നമസ്കാരം, സ്വാഗതം നിലപാടിലേക്ക്. ഹിരൺദാസ് മുരളി എന്ന റാപ്പർ വേടൻ എങ്ങനെയാണ് രാജ്യത്താകമാനം സംഘപരിവാരത്തിന് ഒരു കല്ലുകടിയായി വായിൽ തടയുന്നത്? അയാളുടെ പാട്ടുകൾ RSSനെയോ ഭരണകൂടത്തെയോ നേരിട്ട് വിമർശിക്കാതിരിക്കുമ്പോഴും ഓരോ വരികളിലും ഹിന്ദുത്വ രാഷ്ട്രീയം നിന്നു പൊളയുന്നത് എന്തുകൊണ്ടായിരിക്കും? ജാതി ഭീകരതയ്ക്കെതിരായ വരികൾ ആധുനിക കാലത്തിന് ചേരാത്തതെന്ന് വിളിച്ചാക്ഷേപിച്ചും ജിഹാദികളുടെ കയ്യിലെ കളിപ്പാവ എന്ന മുദ്രയടിച്ചും അയാളെ നിശബ്ദമാക്കാൻ ശ്രമിക്കുന്ന ഹിന്ദുത്വർ ശരിക്കും പേടിക്കുന്നത് എന്തിനെയാണ്? മോദി ഭരണകൂടത്തിനെതിരായ വിമർശനത്തെക്കാളും വെറുപ്പിനെതിരായ പോരാട്ടത്തെക്കാളും മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള ഒച്ചപ്പാടുകളെക്കാളും സംഘപരിവാരം ഭയക്കുന്നത് ഒറ്റയൊന്നിനെ മാത്രമാണ്. അത് ജാതീയതയ്ക്കെതിരായ ശബ്ദങ്ങളെയാണ്. ലോകത്തെ ഹിന്ദുക്കളെല്ലാവരും ഒരുമിച്ച് ഒരേ ഒരു കളത്തിൽ നിൽക്കേണ്ടവരാണെന്നും നമുക്ക് ഒരേ ഒരു ശത്രുവേ ഉള്ളൂവെന്നും സ്ഥാപിച്ച് രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ ശ്രമിക്കുന്ന വ്യാജന്മാരോട് നിങ്ങളുടെ മേലാളത്തം അവസാനിപ്പിക്കുമോ എന്നും ഒരേ വരിയിൽ അയിത്തമില്ലാതെ ഞങ്ങളെയും നിർത്തുമോ എന്നും ചോദിക്കുന്നു വേടനും അയാളുടെ പാട്ടുകളും. ആ ചോദ്യം സവർണ ഹിന്ദുത്വത്തിൻ്റെ തലയിലേൽക്കുന്ന ഇടിമിന്നലാണ്. ജാതി അവസാനിച്ചുവെന്നും എല്ലാം മാനവികമായെന്നും വാദിക്കുന്ന കള്ളത്തരക്കാരുടെ മുന്നിലേക്ക് നിലനിൽക്കുന്ന ഇന്ത്യൻ യാഥാർത്ഥ്യത്തെ എടുത്തു കുത്തി നിർത്തുന്നു വേടൻ. ഒരൊറ്റ ഹിന്ദു എന്ന സിദ്ധാന്തം ഒരു വഞ്ചനയാണെന്നും ജാതി ഭീകരതയുടെ ഇരകളുടെ കണ്ണീരിലൂടെ ഈ രാജ്യം ഇപ്പോഴും നീന്തിക്കൊണ്ടിരിക്കുന്നുവെന്നും കാണിക്കുന്നു വേടൻ്റെ പാട്ടുകൾ. അതിനെക്കുറിച്ച് പറയുന്നു, ചിന്തിക്കുന്നു അയാളെ കേൾക്കുന്നവർ. പുതിയ തലമുറ അതിൻ്റെ കാമ്പ് തൊട്ടറിയുന്നു. അതിൽ നീറുന്ന ശശികലമാരുടെ പിത്തലാട്ടം ഒരു വശത്ത്, അതൊന്നും ഗൗനിക്കാതെ ഞാൻ പാണനല്ല പറയനല്ല എന്ന പാട്ടിനൊപ്പം ചുവടുവയ്ക്കാൻ പാഞ്ഞടുക്കുന്ന പതിനായിരങ്ങൾ മറുവശത്ത്. ഇന്ത്യയെ ഒരു ഹിന്ദു രാജ്യമായും ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളെ ഒരൊറ്റ സമാജമായും അവതരിപ്പിക്കുകയും അതിന് ഒരൊറ്റ ശത്രു മാത്രമേ ഉള്ളൂവെന്ന് പ്രചരിപ്പിച്ച് വിഭജനമുണ്ടാക്കി രാഷ്ട്രീയ അധികാരം സ്വായത്തമാക്കുകയും അതുവഴി ഒരു ഹിന്ദു രാഷ്ട്രം കെട്ടിപ്പടുക്കുകയുമെന്ന പദ്ധതിയിലാണ് സംഘപരിവാരം മുന്നോട്ട് പോകുന്നത്. ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ആചാര്യനായ VD സവർക്കറിൻ്റെ ഹിന്ദുത്വ ആരാണ് ഹിന്ദു എന്ന കൃതിയിൽ ഹിന്ദുക്കളിലെ സകല ജാതികളിലുമുള്ളവരെയും ഒരൊറ്റ സമാജമായി തന്നെയാണ് അവതരിപ്പിക്കുന്നത്. എന്നുവെച്ചാൽ ഇന്ത്യയെ പുണ്യഭൂമിയായി കാണുന്നവരാണ് ഹിന്ദുക്കൾ. ഈ ആശയം ഹിന്ദു മതത്തിനകത്തെ ജാതികൾ, സംസ്കാരം, ഭാഷ, പാരമ്പര്യം ഇവയെല്ലാം ഒരു ഏകീകൃത ഘടനയിൽ ലയിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഒപ്പം ഇസ്ലാം, ക്രിസ്ത്യൻ തുടങ്ങിയ മതങ്ങളെ അന്യമായും വൈദേശിക അധിനിവേശമായും ചിത്രീകരിക്കുന്നു.
ജാതിയുടെ സങ്കീർണതകളെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് ഹിന്ദു സമൂഹത്തിൻ്റെ ആന്തരിക വൈരുദ്ധ്യങ്ങളെ മറച്ചുവെക്കാൻ ശ്രമിച്ചാണ് ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിൻ്റെ ഉയിർപ്പും തുടർച്ചയും. എന്നാൽ എത്ര മറച്ചുവെക്കാൻ ശ്രമിച്ചാലും ഇന്ത്യൻ സമൂഹത്തിനകത്തെ ഒരു കേന്ദ്രീകൃത ഘടകമാണ് ജാതി. ജാതി വ്യവസ്ഥ ഹിന്ദു മതത്തിനകത്തെ ചരിത്രപരവും സാമൂഹികവുമായ ഒരു യാഥാർത്ഥ്യമാണ്. ജാതി സംവിധാനം ഹിന്ദുക്കൾക്കിടയിലെ വൈവിധ്യത്തെയും അസമത്വങ്ങളെയും നിരന്തരം വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ഒരവസാനമോ ക്ഷീണമോ നാം ഒരു കാലത്തും കണ്ടിട്ടില്ല, കാണുന്നുമില്ല. ആദിവാസി, OBC തുടങ്ങിയ വിഭാഗങ്ങൾ ജാതി അടിസ്ഥാനമാക്കിയുള്ള വിവേചനവും അടിച്ചമർത്തലും നേരിടുന്നത് ഈ രാജ്യത്തെ ഒരു ജീവിക്കുന്ന സത്യമാണ്. ഒരു സംഭവം അവസാനത്തെ ഉദാഹരണമായി പറയാം. ഗുജറാത്തിലെ അമ്രേലി ജില്ലയിലെ ജരഖിയ സ്വദേശിയായ നീലേഷ് റഠൌഡ് കഴിഞ്ഞ മാസം ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചു. ഒരാക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റാണ് നീലേഷ് റഠൌഡ് ആശുപത്രിയിലാവുന്നത്. വീടിനടുത്തുള്ള കടയിൽ സാധനം വാങ്ങാൻ പോയതായിരുന്നു നീലേഷ്. കടയുടെ മുകളിലെ തട്ടിൽ തൂങ്ങിക്കിടക്കുന്ന സ്നാക്സിൻ്റെ പാക്കറ്റ് എടുക്കാൻ കടയുടമയുടെ മകൻ ബുദ്ധിമുട്ടുന്നത് കണ്ടപ്പോൾ ഞാൻ സഹായിക്കണോ മോനെ എന്ന് ചോദിച്ചതിന് നീലേഷിനെ കടയുടമ ഒരു കമ്പി വടികൊണ്ട് തലയ്ക്കടിച്ചു. ദലിതനായ നീലേഷ് തൻ്റെ കുട്ടിയെ മോനെ എന്ന് വിളിച്ചതാണ് കുറ്റം. അവിടെ നിന്ന് ഓടിപ്പോയ നീലേഷ് ലാൽജി മാൻസുഖ് ചൗഹാൻ എന്ന പോലീസുകാരനോട് പരാതി പറയുന്നു. ഇതറിഞ്ഞ് ചോദിക്കാൻ വരുന്ന പോലീസുകാരനെയും നീലേഷിനെയും കടയുടമയായ ചോട്ടാ ഘോഡ ഭർവാഡും അയാളുടെ ബന്ധുക്കളും ചേർന്ന് വളഞ്ഞിട്ട് തല്ലി. പിന്നീടെത്തിയ നീലേഷിൻ്റെ രണ്ട് ബന്ധുക്കൾക്കും ക്രൂരമായ മർദ്ദനമേറ്റു. നീലേഷ് ആശുപത്രിയിലായി. 6 ദിവസത്തെ ചികിത്സക്കൊടുവിൽ അയാൾ മരണത്തിന് കീഴടങ്ങി. മുഖ്യധാരയിൽ എവിടെയും ഇടമില്ലാത്ത കോടാനുകോടി ദലിത് മനുഷ്യരെ കൊണ്ട് നിറഞ്ഞതാണ് ഈ രാജ്യം എന്നതിൻ്റെ ഒരു പ്രകടോദാഹരണമാണ് ഈ സംഭവം. അതിനെതിരെ ഒരു നിലയ്ക്കുമുള്ള നവോത്ഥാന ഇടപെടലിന് ആഗ്രഹിക്കാത്ത ജാതി മേൽക്കോയ്മയ്ക്ക് കുടപിടിക്കുന്ന ഭരണകൂടങ്ങളെയും നേതാക്കളെയും കൂടിയാണ് നമുക്ക് അനുഭവിക്കാനുള്ളത്. പൊതുവിൽ ജാതീയതയ്ക്കെതിരാണെന്ന് അവകാശപ്പെടുകയും ദലിതരെയും ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ചില നേതാക്കളെയും രാഷ്ട്രപതി പദവിയിലും മറ്റും അവരോധിക്കുമെങ്കിലും ഹിന്ദു സമുദായത്തിലെ കീഴാളൻ്റെ ജീവിതം മെച്ചപ്പെടുത്താനോ അവരുടെ ജീവിതത്തിൽ തുല്യത സൃഷ്ടിക്കാനോ സംഘപരിവാരത്തിന് ഒരു നിലയ്ക്കുമുള്ള പദ്ധതിയുമില്ല. ഇന്ത്യയിൽ നടക്കുന്ന വിദ്വേഷ ആക്രമണങ്ങളിൽ നല്ലൊരു പങ്കും ദലിതർക്കെതിരായി നടക്കുന്ന ആക്രമണങ്ങളാണ്. ചത്ത പശുവിൻ്റെ തോലുരിച്ചു വിറ്റ് അരി വാങ്ങിയ ദലിതരെ പരസ്യമായി തുണിയുരിച്ച് നിർത്തി കൊല്ലാറാക്കുന്ന ദൃശ്യങ്ങൾ ഇന്ത്യക്ക് പരിചിതമാണ്.
സവർണരുടെ കിണറ്റിൽ നിന്ന് വെള്ളമെടുത്തതിന്, അവരുടെ വഴിയിലൂടെ നടന്നതിനോ ഒക്കെ ഓരോ ദിവസവും എന്നോണം ഈ രാജ്യത്ത് ദലിതർ ആക്രമിക്കപ്പെടുന്നു. അപ്പോഴാണ് വേടൻ എന്ന പോപ്പുലർ ഗായകൻ സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ സിദ്ധാന്തത്തിൻ്റെ പൊള്ളത്തരവും ചതിയും വെളിവാക്കി പാട്ടുകൾ പാടി സദസ്സു നിറയ്ക്കുന്നത്. ജാതിയുമായി ബന്ധപ്പെട്ട ഏതു ചർച്ചകളും ഹിന്ദു സമൂഹത്തിൻ്റെ ആന്തരിക വിഭജനങ്ങളെ വെളിപ്പെടുത്തുന്നതാണ്. ജാതീയമായ ഉച്ചനീചത്വങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളെ തടഞ്ഞു വയ്ക്കാതെ ഹിന്ദുത്വത്തിൻ്റെ വിജയം സാധ്യമേയല്ല. അതുകൊണ്ടാണ് നാം വേടനെതിരെയുള്ള ഈ ഒച്ചപ്പാടുകൾ കേൾക്കുന്നത്. ജാതിവാദം ഹിന്ദുക്കളെ ഒന്നിപ്പിക്കാനുള്ള ശ്രമങ്ങളെ തടസ്സപ്പെടുത്തുന്നുവെന്ന് സംഘ നേതാക്കൾ തന്നെയും പല കുറി സമ്മതിക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിലനിൽക്കുന്ന ജാതിയെക്കുറിച്ചുള്ള ചർച്ചകൾ സാമൂഹിക അനീതികളെക്കുറിച്ചുള്ള ബോധവൽക്കരണത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ദലിതരുടെ പാട്ടുകൾ, ദലിത് പഠനങ്ങൾ, പ്രാദേശിക ചരിത്രരചന, സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ ഇവ ജാതി വ്യവസ്ഥയുടെ ചരിത്രപരവും സാമൂഹികവുമായ വേരുകളെ വിമർശനാത്മകമായി വിശകലനം ചെയ്യുന്നു. ഇത് സംഘപരിവാറിൻ്റെ ഹിന്ദുത്വ ആഖ്യാനത്തിൻ്റെ ആധികാരികതയെ തന്നെ ചോദ്യം ചെയ്യുകയാണ്. കാരണം ഹിന്ദുത്വ ജാതി അനീതികളെ അംഗീകരിക്കാൻ മടിക്കുകയും ഒരർത്ഥത്തിൽ പ്രോത്സാഹിപ്പിക്കുകയും അവയെ ന്യായീകരിക്കുക പോലുമോ ചെയ്യുന്നു. ജാതി ചർച്ചകൾ ഇന്ത്യൻ ഭരണഘടനയുടെ മതേതരവും ജനാധിപത്യപരവുമായ മൂല്യങ്ങളിലേക്ക് നമ്മെ വഴി നടത്തും. അതും സംഘപരിവാരത്തിൻ്റെ ആശയപ്പകർച്ചയ്ക്ക് തടസ്സമാണ്. അവിടെയാണ് വേടൻ വേട്ടയ്ക്ക് പിന്നിലുള്ള യഥാർത്ഥ കാരണങ്ങൾ വെളിപ്പെടുന്നത്. സംഘപരിവാരത്തിൻ്റെ ആശയത്തിന് ഇപ്പുറത്തു നിൽക്കുന്ന മനുഷ്യരും പ്രസ്ഥാനങ്ങളും ഈ രാജ്യത്ത് ഏറെയുണ്ട്. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ മുതൽ കോൺഗ്രസ് വരെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ സംഘപരിവാരം ഉയർത്തുന്ന വെറുപ്പിനെതിരെ നിരന്തരം സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. പക്ഷെ അവയൊന്നും മർമ്മത്തിൽ കൊള്ളാതെ കവചമൊരുക്കി നിൽക്കാൻ സംഘത്തിന് കഴിയുന്നുണ്ട്. കാരണം ഹിന്ദുക്കളെല്ലാം ഒറ്റക്കെട്ടാണെന്നും ആ ഹിന്ദുക്കളുടെ ശത്രുക്കൾക്ക് വേണ്ടിയാണ് മതേതര കുപ്പായമിട്ട കക്ഷികൾ സംസാരിക്കുന്നത് എന്നും പറഞ്ഞു ഫലിപ്പിക്കുന്നതിൽ അവർ വിജയിക്കുന്നു. കോൺഗ്രസിനെ ഖാൻഗ്രസ് എന്ന് വിളിക്കാൻ അവർ ഉത്തരേന്ത്യയിലെ മനുഷ്യരെ പഠിപ്പിച്ചു കഴിഞ്ഞു. അതോടെ കോൺഗ്രസ് ഉയർത്തുന്ന സകല വിമർശനങ്ങളുടെയും മുനയൊടിക്കാൻ സംഘിന് കഴിയുന്നു. ഇടതുപക്ഷത്തോടുമുള്ള അവരുടെ സമീപനം ഇങ്ങനെ തന്നെ. എന്നാൽ വേടനും വേടനെപ്പോലെയുള്ളവരും ഉയർത്തുന്ന രാഷ്ട്രീയത്തെ പ്രതിരോധിക്കാൻ സംഘിൻ്റെ കയ്യിൽ ഒരായുധവുമില്ല. നമ്മളെല്ലാവരും ഒറ്റ വരിയിൽ നിൽക്കാൻ അർഹതയുള്ള ഹിന്ദുക്കളാണോ എന്ന ഒരൊറ്റ ചോദ്യമാണ് ആഴത്തിൽ തറയ്ക്കുന്ന ചോദ്യം. സർവലോക ഹിന്ദുവെന്ന മുദ്രാവാക്യത്തിൽ കുടുക്കി പുതിയ തലമുറയെ ആകെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ വഴിയിലേക്ക് വലിച്ചിടാൻ പരിശ്രമിക്കുന്നവർക്ക് വലിയ തിരിച്ചടിയാണ് വേടനൊപ്പം കൂടുന്ന ആൾക്കൂട്ടം. പുതിയ യുവത വലിയ തോതിൽ വേടൻ്റെ പാട്ട് കേൾക്കാനും അയാളുടെ രാഷ്ട്രീയം പങ്കുവെക്കാനും സന്നദ്ധമായി രംഗത്തു വരുന്നു. അയാളെ വേട്ടയാടുന്ന ഭരണകൂടത്തിൻ്റെ പദ്ധതികളും മനസ്സിലാക്കാൻ കഴിയും വണ്ണം അവർ രാഷ്ട്രീയ ബോധ്യമുള്ളവരായി മാറിക്കഴിഞ്ഞു.
ഈ നാട്ടിൽ ജാതിയൊന്നുമില്ല, എല്ലാവരും തുല്യരാണ് എന്നൊക്കെയുള്ള നുണ പറഞ്ഞു വരുന്നവരെല്ലാം നോക്കൂ, സവർണ സംഘപരിവാര നേതാക്കളാണ്. ഇവിടെ ഒരു ജാതിയുമില്ലെന്ന് വിളിച്ചു പറയുന്നവരിൽ നാം എത്ര ദലിതരെ, ആദിവാസികളെ കണ്ടിട്ടുണ്ട്? ഇല്ല. കാരണം ജാതി വിഭജനത്തിൻ്റെ നീറുന്ന മുറിവിനുള്ളിൽ ഇപ്പോഴും ജീവിക്കുന്നവരാണ് അവർ. കുറഞ്ഞപക്ഷം കേരളത്തിൽ നിന്നെങ്കിലും ജാതി പൊയ്പോയി എന്നാണ് സംഘബന്ധുക്കൾ മലയാളി പാട്ടുകാരനായ വേടനോട് പറയുന്നത്. പുരോഗമന നവോത്ഥാന കേരളത്തിൽ ജാതിയോ എന്ന ചോദ്യം പല നിഷ്കളങ്കരും വേറെയും ചോദിക്കുന്നുണ്ടാവാം. എന്നാൽ സ്ഥിതി എന്താണ്? ഒന്നാമത്, ചരിത്രപരമായി തന്നെ ജാതി വ്യവസ്ഥ കർശനമായി നിലനിന്നിരുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനവും 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കവും മുതൽ ശ്രീനാരായണ ഗുരു അടക്കമുള്ള നായകരും പ്രസ്ഥാനങ്ങളും ശക്തമായ പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്. അവർണ വിഭാഗങ്ങളുടെ ഉന്നമനത്തിനും സാമൂഹ്യ സമത്വത്തിനും വേണ്ടി അവർ പ്രവർത്തിച്ചു. അതുവഴി എല്ലാം പരിഹരിക്കപ്പെട്ടു എന്നാണ് നാം പറയുന്നതും വിചാരിക്കുന്നതുമെങ്കിൽ അതൊരു വലിയ നുണയാണ്. ജാതി ഉണ്ടോ എന്നറിയാൻ വെറുതെ പോയി നോക്കാവുന്ന ഒരു സ്ഥലം പാലക്കാട് നഗരസഭയുടെ പൊതുശ്മശാനമാണ്. അവിടെ സവർണർക്ക് മാത്രമായി പ്രത്യേക സ്ഥലം വേലി കെട്ടി തിരിച്ചു കൊടുത്തു BJP ഭരിക്കുന്ന നഗരസഭ കഴിഞ്ഞയാഴ്ച. 10 സെന്റ് ചോദിച്ച സവർണ സമുദായ സംഘടനയ്ക്ക് ഇരട്ടി സ്ഥലം അനുവദിച്ചുകൊണ്ട് ഉത്തരവിറക്കി പാലക്കാട്ടെ ജാതി വിരുദ്ധ നഗരസഭാ അധികൃതർ. അതേ നഗരസഭയിൽ നിന്നാണ് വേടനെതിരെ ഒരു BJP councillor പരാതിയുമായി NIAയെ സമീപിച്ചത് എന്നും ഓർക്കണം. സവർണ സംഘടനയ്ക്ക് സ്ഥലം അനുവദിച്ച നഗരസഭ മറ്റ് പിന്നാക്ക ജാതി സംഘടനകളുടെ അപേക്ഷയിന്മേൽ ഇതുവരെ തീരുമാനമൊന്നും എടുത്തിട്ടില്ല എന്നതും പ്രത്യേകം കാണണം. ദലിതനൊപ്പം ഞങ്ങളുടെ ആളുകളെ സംസ്കരിക്കാൻ കഴിയില്ല എന്ന് വാശി പിടിക്കുന്ന സവർണ മേലാളന്മാരുള്ള നാട്ടിലാണ്, അവർക്ക് കുടചൂടി കൊടുക്കുന്ന ഭരണകൂടങ്ങളുള്ള നാട്ടിലാണ് ജാതിയോ അതെന്ത് സാധനം എന്ന കള്ളച്ചോദ്യം ഒരു കൂട്ടർ ചോദിക്കുന്നത്. ഇനിയും ഉദാഹരണങ്ങൾ വേണമെങ്കിൽ അതേ പാലക്കാട് ജില്ലയിൽ തന്നെ പോയി നോക്കാവുന്ന ഇടങ്ങളുണ്ട്. അത് ഹിന്ദുക്കളിലെ ചൊക്ലിയ സമുദായക്കാർ താമസിക്കുന്ന ഇടങ്ങളാണ്. അവിടെ ഇപ്പോഴും എല്ലാ സാമൂഹ്യ ഇടങ്ങളിലും അവർ നഗ്നമായ വിവേചനം നേരിടുന്നു. കഴിഞ്ഞ വർഷം വരെ മാധ്യമ റിപ്പോർട്ടുകളിൽ നിറഞ്ഞു നിന്നിരുന്നു ചായക്കടകളിൽ എല്ലാവർക്കുമുള്ള ഗ്ലാസ്സിൽ വെള്ളം കിട്ടാത്ത ചൊക്ലിയരുടെ ജീവിതകഥ. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ഒരു സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രിൻസിപ്പലിനും അധ്യാപകർക്കുമെതിരെ ഒരു ദലിത് കുടുംബം ജാതി വിവേചന പരാതിയുമായി പോലീസിനെ സമീപിച്ചത് നാം ഓർക്കുന്നുണ്ടാവും. ജാതി വിവേചനത്തിൻ്റെ ഭാഗമായി ഞങ്ങളുടെ ഇരട്ട കുട്ടികളെ മുന്നും പിന്നും നോക്കാതെ സസ്പെൻഡ് ചെയ്തു എന്നതായിരുന്നു അവരുടെ പോലീസ് പരാതി. 2025 മെയ് 14-ന് ആലപ്പുഴ കളക്ട്രേറ്റിലെ കൺട്രോൾ റൂമിൽ ചൗക്കീദാറായി ജോലി ചെയ്യുന്ന ഒരാൾ ജാതി വിവേചനത്തിൻ്റെ ഭാഗമായി പ്രത്യേക അറ്റൻഡൻസ് രജിസ്റ്റർ നിലനിർത്തുന്നതിനെതിരെ കേരള ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത് നാം കാണണം. ജാതി അടിസ്ഥാനമാക്കി ജീവനക്കാരെ വേർതിരിക്കുന്നുണ്ട് എന്ന ആരോപണത്തിന് ബലം നൽകുന്ന കഥ.
2018 കോട്ടയം ജില്ലയിലെ നട്ടാശ്ശേരിയിൽ ദലിത് ക്രിസ്ത്യാനിയായ കെവിൻ പി ജോസഫിനെ സിറിയൻ ക്രിസ്ത്യാനി വനിതയുമായുള്ള പ്രണയബന്ധത്തിൻ്റെ പേര് പറഞ്ഞ് കൊന്നുകളഞ്ഞ സംഭവം കേരളത്തിൻ്റെ പുരോഗമന മുഖം മൂടിക്ക് വിള്ളലുണ്ടാക്കിയതാണ്. നൂറ്റാണ്ട് മുൻപേ ശ്രീനാരായണ ഗുരു ഇല്ലാതാക്കിയെന്ന് സംഘപരിവാരുകാരടക്കം പറയുന്ന ജാതിയാണ് 2018 കെവിനെ കൊന്നു തള്ളിയത്. 2018 പ്രളയകാലത്ത് ആലപ്പുഴയിലെ പള്ളിപ്പാട് പഞ്ചായത്തിലെ ആഞ്ഞിലിമൂട് സ്കൂളിൽ ദലിത് കുടുംബങ്ങളോടൊപ്പം താമസിക്കാൻ ക്രിസ്ത്യൻ കുടുംബങ്ങൾ വിസമ്മതിച്ച സംഭവം നാം കേട്ടിരുന്നു. നമ്മെ അത് ഞെട്ടിച്ചിരിക്കാനിടയില്ല. കാരണം ഈ സമൂഹത്തിൻ്റെ ശരീരത്തിൽ ആഴത്തിൽ വേരുറപ്പിച്ചിരിക്കുന്ന ജാതിയുടെ ഒരു പ്രതിഫലനം മാത്രമായിരുന്നു അത്. 23 ദലിത് കുടുംബങ്ങളും 27 ക്രിസ്ത്യൻ കുടുംബങ്ങളും ഒരുമിച്ച് താമസിക്കേണ്ട ദുരിതാശ്വാസ ക്യാമ്പിൽ ക്രിസ്ത്യൻ കുടുംബങ്ങൾക്ക് പ്രത്യേക ക്യാമ്പ് ഒരുക്കേണ്ടി വന്നു. അതൊരു ന്യായമായ ആവശ്യമാണെന്ന് നമ്മുടെ ഭരണ സംവിധാനങ്ങൾക്ക് പോലും തോന്നും എന്നതാണ് യാഥാർത്ഥ്യം. ഏറ്റവും അവസാനത്തെ പേരൂർക്കട പോലീസ് സ്റ്റേഷൻ ക്രൂരത മാത്രം പരിശോധിക്കൂ. ഇവിടെ നിൽക്കുന്ന ജാതി വിവേചനത്തിൻ്റെ ആഴമറിയാം. ജോലി ചെയ്യുന്ന വീട്ടിലെ സ്ത്രീയുടെ മോഷണ പരാതിയെ മുൻനിർത്തി ഒരു തെളിവുമില്ലാതെ ബിന്ദു എന്ന ദലിത് യുവതിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. ബിന്ദുവിനെ 24 മണിക്കൂറോളം സ്റ്റേഷനിൽ തടങ്കലിൽ വെക്കുന്നു. അവർക്ക് കുടിവെള്ളമോ ഭക്ഷണമോ പോലും നൽകുന്നില്ല. ഉദ്യോഗസ്ഥർ അവരോട് മോശമായി പെരുമാറുന്നു. കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ കക്കൂസിൽ പോയി കുടിക്കാനാണ് പോലീസ് ബിന്ദുവിനോട് പറഞ്ഞത്. 2 പെൺമക്കളെ കേസിൽ കൊടുക്കുമെന്ന് ഭയപ്പെടുത്തി ചെയ്യാത്ത കുറ്റമേറ്റെടുക്കാൻ പോലീസ് അവരെ നിർബന്ധിക്കുന്നു. പിറ്റേന്ന് രാവിലെ മാല വീട്ടിൽ നിന്ന് കണ്ടെത്തിയതായി വീട്ടുടമ ഓമന ഡാനിയേൽ പോലീസിനെ അറിയിക്കുന്നു. ഈ വിവരം ബിന്ദുവിനെ അറിയിക്കാതെ പിന്നെയും അവരെ പോലീസ് സ്റ്റേഷനിൽ തടഞ്ഞു വെക്കുകയാണ് പോലീസ് മേലാളന്മാർ. ഉച്ച കഴിഞ്ഞപ്പോൾ മക്കളെ ഓർത്ത് നിന്നെ വിട്ടയക്കുന്നു എന്ന ഔദാര്യവാചകം പറഞ്ഞ് അവരെ അവിടെ നിന്ന് ഇറക്കിവിടുന്നു. ഇനി ഈ പരിസരത്ത് കണ്ടുപോകരുത് എന്നൊരു ഭീഷണിയും. സ്ത്രീകളെ കസ്റ്റഡിയിൽ വെക്കാനും ചോദ്യം ചെയ്യാനുമെല്ലാം വ്യക്തമായ നിയമങ്ങളും ചട്ടങ്ങളുമുള്ള ഈ നാട്ടിൽ ഒരു ദലിത് സ്ത്രീക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവം സർക്കാരിനെ പോലും പൊടി പോലും ഞെട്ടിച്ചില്ല. തനിക്ക് നേരിട്ട ദുരനുഭവം പരിശോധിക്കണമെന്നും നീതി വേണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കണ്ട ബിന്ദുവിന് അവിടെ നിന്നും അപമാനമാണ് കിട്ടിയത്. വേടന്റെ പാട്ടുകളെയും അതിലെ രാഷ്ട്രീയത്തെയും പരസ്യമായി പിന്തുണയ്ക്കുന്ന ഭരണപ്പാർട്ടിയായ CPIM പോലും ഉള്ളിലേക്ക് നോക്കാൻ ഒരുപാടുണ്ടെന്ന് തെളിയിക്കുന്നു ഈ സംഭവം. ഇന്ത്യ വിശ്വഗുരുവിൻ്റെ പദവിയിലേക്ക് അടിവെച്ചു കയറുന്നുവെന്ന് ഭരണനായകൻ അവകാശപ്പെടുമ്പോഴും പുഴുക്കൾക്കും താഴെയായി പോയ മനുഷ്യരുടെ ജീവിതത്തിന് ഒരു മാറ്റവുമില്ല ഈ ഇന്ത്യയിൽ. അവരുടെ അന്തസ്സിന്, അഭിമാനത്തിന് ആരും തുണ കൊടുക്കുന്നില്ല. മധ്യപ്രദേശിൽ ആദിവാസിയായ മനുഷ്യൻ്റെ മുഖത്തേക്ക് മൂത്രമൊഴിക്കുന്ന സവർണ യുവാവ് സമകാലിക ഇന്ത്യൻ യാഥാർത്ഥ്യം എന്താണെന്ന് നമ്മോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതൊരൊറ്റപ്പെട്ട സംഭവമെന്ന് പറഞ്ഞ് കൈയൊഴിയാൻ ശ്രമിക്കുന്നവരെ നോക്കി കൊഞ്ഞനം കുത്തുന്നുണ്ട് സമീപകാല ഇന്ത്യയിലെ ദലിത് ആദിവാസി ദ്രോഹങ്ങളുടെ തുടർക്കഥ കണക്കുകൾ.
രാജ്യത്ത് ആദിവാസികൾക്കെതിരെ ഏറ്റവും അധികം അതിക്രമങ്ങൾ നടക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് മധ്യപ്രദേശ്. മുൻവർഷത്തെ അപേക്ഷിച്ച് ഓരോ പുതിയ വർഷത്തിലും അവിടെ ആദിവാസി ദ്രോഹ കുറ്റങ്ങളുടെ കാര്യത്തിൽ വലിയ വർധന രേഖപ്പെടുത്തുന്നു. 25% വർധനയാണ് ഓരോ വർഷത്തിലും ഉണ്ടാകുന്നത് എന്നാണ് ചില പഠനങ്ങൾ പറയുന്നത്. ഏറ്റവും അധികം ആദിവാസി സ്ത്രീകൾ ബലാത്സംഗത്തിന് ഇരകളാക്കപ്പെടുന്ന സംസ്ഥാനമെടുത്താലും മധ്യപ്രദേശ് മുന്നിലുണ്ട്. രാജ്യത്തെ പൊതുസാഹചര്യം പരിശോധിച്ചാലും ആദിവാസികൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ ഭയാനകമായ തോതിൽ വർദ്ധിക്കുകയാണ്. 2011 5756 കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുവെങ്കിൽ 2020 അത് 8272 21 അത് 8802 കേസുകളായി മാറി. 6.4% അതിവേഗ വർധന. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നോർത്ത് ഇന്ത്യയിലെ ഇത്തരം കേസുകളെല്ലാം രജിസ്റ്റർ ചെയ്ത അക്രമ കേസുകൾ മാത്രമാണ്. ചെയ്യാത്തവ കണക്കിൽ കാണിക്കുന്നതിനേക്കാൾ വളരെ അധികമായിരിക്കും. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ആദിവാസികൾ പലതരത്തിൽ അടിച്ചമർത്തപ്പെടുന്നു. മധ്യപ്രദേശാണ് ഏറ്റവും മുന്നിൽ. രാജസ്ഥാനും ഒഡീഷയും മഹാരാഷ്ട്രയും തെലങ്കാനയുമാണ് പട്ടികയിൽ പിന്നിലുള്ളത്. ദലിതർക്കും ആദിവാസികൾക്കുമെതിരായ മിക്ക കേസുകളിലും കുറ്റവാളികളെ അനായാസം വെറുതെ വിടുന്നത് നാം കാണുന്നു. മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലുമൊക്കെ സംസ്ഥാന സർക്കാരുകൾ തന്നെ നേരിട്ട് ആദിവാസികൾക്കെതിരായ അതിക്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു. വികസന പ്രവർത്തനങ്ങളുടെ പേര് പറഞ്ഞുള്ള ഏകപക്ഷീയ ഒഴിപ്പിക്കലുകൾ, ഖനികൾക്കും മറ്റും വേണ്ടിയുള്ള കുടിയിറക്കലുകൾ, വൻകിട മാഫിയകളുടെ ഭൂമി കൊള്ള, ഇതിനെല്ലാം ആദിവാസികൾ നിരന്തരം ഇരകളാക്കപ്പെടുന്നു. മറ്റ് സവർണ സമുദായങ്ങളോട് ഒരിക്കലും കാണിക്കാത്ത വിവേചന ക്രൂര സമീപനം ഭരണകൂടങ്ങൾ ദലിതരോടും ആദിവാസികളോടും എപ്പോഴും എപ്പോഴും പയറ്റുന്നു. എന്നിട്ട് നാം ചോദിക്കുന്നു, ഈ രാജ്യത്ത് എവിടെയാണ് ജാതിയെന്ന്? കേരളത്തിലും ആദിവാസികൾക്കെതിരായ ഈ അതിക്രമങ്ങൾക്ക്, ഭൂമി കയ്യേറ്റങ്ങൾക്ക് കുറവൊന്നുമില്ല. അവകാശപ്പെട്ട ഭൂമി കിട്ടാതെ തട്ടിയെടുക്കപ്പെട്ട ഭൂമിയുടെ പുറമ്പോക്കുകാരായി അവരിപ്പോഴും അടിത്തട്ട് ജീവിതം നയിക്കുന്നു. കേരളത്തിൽ 3 ദിവസത്തിലൊരിക്കൽ ഒരു ആദിവാസി ആക്രമണത്തിന് ഇരയാകുന്നുവെന്ന് ചില പഠനങ്ങൾ പറയുന്നു. രജിസ്റ്റർ ചെയ്യപ്പെടുന്ന കേസുകളുടെ എണ്ണമെടുത്താൽ രാജ്യത്ത് ഏറ്റവും അധികം ആദിവാസി പീഡനം നടക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നായി കേരളത്തെയും അടയാളപ്പെടുത്തേണ്ടി വരും. കൂലി ചോദിച്ചതിൻ്റെ പേരിൽ വയനാട്ടിലെ അമ്പലവയലിൽ ആദിവാസി യുവാവിൻ്റെ മുഖത്ത് ചവിട്ടിയ സംഭവം നാം മറന്നില്ല. പോലീസിന് മുന്നിലെത്താത്ത സംഭവങ്ങളെടുത്താൽ കേരളത്തിലെ കണക്കുകൾ ഇനിയും ഒരുപക്ഷെ എണ്ണം കൂടാനാണ് സാധ്യത. മറ്റ് സംസ്ഥാനങ്ങളിൽ ആദിവാസികൾക്കെതിരായ അക്രമങ്ങൾ എത്ര റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്നതും പ്രധാനമാണ്. പക്ഷേ പുരോഗമന പ്രബുദ്ധമെന്ന് അവകാശപ്പെടുന്ന, തുല്യാവകാശ രാഷ്ട്രീയത്തെ ഉള്ളിൽ പേറുന്നുവെന്ന് അവകാശപ്പെടുന്ന കേരളത്തിന് ഒട്ടും ചേരുന്നതല്ല ഈ യാഥാർത്ഥ്യം. ആൾക്കൂട്ടം മോഷ്ടാവെന്നാരോപിച്ച് പീഡിപ്പിച്ച വിശ്വനാഥൻ്റെ ആത്മഹത്യയാണ് നമുക്കോർക്കാനുള്ള അവസാനത്തെ ഉദാഹരണങ്ങളിലൊന്ന്.
തമിഴ്നാട്ടിലെ മന്നാർഗുഡിക്കടുത്തുള്ള തിരുവാണ്ടുതുറയിൽ ആദിവാസി യുവാവിനെ മലം തീറ്റിച്ചത്, മധ്യപ്രദേശിലെ ഗ്വാളിയാറിൽ സവർണ സംഘം ദലിത് വിവരാവകാശ പ്രവർത്തകനെ മൂത്രം കുടിപ്പിച്ചത്, ദലിതരായ കുട്ടികളെ സ്കൂളിലെ കക്കൂസ് കഴുകാൻ തെരഞ്ഞെടുത്തത്, സവർണന്റെ വീട്ടിൽ നിന്ന് ദലിത് പെൺകുട്ടി പൂ പറിച്ചുവെന്ന പേരിൽ ഡസൻ കണക്കിന് കുടുംബങ്ങൾക്ക് വിലക്ക് പ്രഖ്യാപിച്ചത്, ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ 10ാം ക്ലാസ്സുകാരനായ ദലിത് വിദ്യാർത്ഥിയെ കൊണ്ട് സവർണരുടെ കാലു നക്കിച്ചത്. ഓരോ ദിവസവും ഭയാനകമായ വിവേചനത്തിൻ്റെ ക്രൂരമായ അനീതികളുടെ കഥകൾ നമുക്ക് മുന്നിലെത്തുന്നു. നൂറ്റാണ്ടുകളായി ശാരീരികവും സാമൂഹികവുമായ ബഹിഷ്കരണത്തിന് ഇരകളാക്കപ്പെടുകയാണ് ആദിവാസികളും ദലിതുകളും ഈ ഇന്ത്യ മഹാരാജ്യത്ത്. സവർണരിൽ നിന്ന്, നഗരവാസികളിൽ നിന്ന് ഇപ്പോഴും നിഷ്ഠൂരമായ ആക്രമണങ്ങൾക്ക് വിധേയരാകുന്നു അവർ. നിയമവും സർക്കാരുമൊന്നും അവർക്ക് പ്രാപ്യമല്ലാത്ത വിധം അകലത്തിലാണ്. ആ യാഥാർത്ഥ്യം വിളിച്ചു പറയുന്നു വേടൻ്റെ പാട്ടുകൾ. എത്ര ഇരുട്ടുണ്ടാക്കി മൂടാൻ ശ്രമിച്ചാലും വേടൻ്റെ പാട്ടുകളിലെ തീക്ഷ്ണ യാഥാർത്ഥ്യം ഈ നാട്ടിൽ ജ്വലിച്ചു തന്നെ നിൽക്കും. കാരണം അതൊരു ജനതയുടെ ജീവിത കഥയാണ്. സമൂഹത്തിൻ്റെ പുറമ്പോക്കുകളിലേക്ക് വലിച്ചെറിയപ്പെട്ട മനുഷ്യർ, തുല്യത എന്ന ആശയത്തിൻ്റെ സഫലകാലം അനുഭവിക്കാൻ കഴിയാത്ത മനുഷ്യർ പാടുന്ന പാട്ടുകളാണത്. നമ്മളെല്ലാവരും ഹിന്ദുക്കൾ, നമുക്കൊരേ ഒരു ശത്രു, അത് വൈദേശികർ, മുഗളർ, മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, കമ്മ്യൂണിസ്റ്റുകൾ എന്ന കള്ളത്തരത്തിൻ്റെ പള്ളയ്ക്ക് കുത്തുന്ന പാട്ടുകൾക്ക് മറുപടി പറയാൻ സംഘപരിവാരത്തിന് കഴിയില്ല. ജാതീയത എന്ന ആശയത്തിൻ്റെ മേലെ കെട്ടിപ്പൊക്കിയ ഒരു സംവിധാനത്തിനെങ്ങനെ ജാതിയെ തള്ളാനൊക്കും? വേടനും വേടനെ പോലെയുള്ളവരും ഇനിയും പാടട്ടെ മാനവികതയുടെ പാട്ടുകൾ. നിലപാട് പൂർണ്ണമാകുന്നു. നന്ദി.